ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലിസാനുൽ ഖുർആനിലെ ഒന്നാമത്തെ പാഠം പഠിച്ചതെല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ച വേർഡ് എന്തായിരുന്നു? അന. അന എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പം എല്ലാവർക്കും ഓർമ്മയല്ലേ? നമ്മൾ കുറേ ഉദാഹരണം വെച്ചിട്ട് അതിൽ പഠിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് ലിസാനുൽ ഖുർആനിലെ രണ്ടാമത്തെ പാഠം പഠിച്ചാലോ? എല്ലാവരും റെഡിയല്ലേ? രണ്ടാമത്തെ പാഠത്തിന്റെ പേരെന്താണ്? എല്ലാവരും ബുക്കൊന്ന് തുറന്നേ. ഹാദാ ബൈത്തുൻ. കണ്ടോ എല്ലാവരും ഒരു റോസ് കളറിൽ മുകളിൽ എഴുതിയിട്ടുള്ളത് സ്ക്രീനിലും കാണിക്കുന്നുണ്ട്. എല്ലാവരും കാണുന്നുണ്ടോ? ബൈത്തുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും അറിയോ? ബൈത്തുൻ എന്ന് പറഞ്ഞാൽ വീട് എന്നാണ് അർത്ഥം. നമ്മളൊക്കെ നമ്മളെ വീട്ടിലല്ലേ ഇപ്പം നിൽക്കണത്? അപ്പം നമ്മളെ വീടിന് എന്താ പറയുക? ബൈത്തുൻ. അപ്പം ഹാദാ ബൈത്തുൻ എന്ന് പറഞ്ഞാൽ ഇത് വീടാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ദാ അതിന് താഴെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ ഒരു വീടുണ്ട്, പിന്നെ ഒരു കുട്ടിയുണ്ട്, പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, പിന്നെ ഒരു കോഴിയാണ് കാണിക്കുന്നത് അല്ലേ? എല്ലാവരും കണ്ടോ? വീടിന്റെ നേരെ എന്താ എഴുതിയിരിക്കണത്? ഹാദാ ബൈത്തുൻ, ഇത് ഒരു വീടാണ്. എല്ലാവരും കണ്ടോ? എല്ലാവരും വിരൽ വെച്ചിട്ട് വായിച്ചു നോക്കണേ. ഹാദാ ബൈത്തുൻ, ഇത് ഒരു വീടാണ്. അപ്പോൾ മനസ്സിലായോ? ഇനി രണ്ടാമത്തെ വാക്ക് നോക്കട്ടോ. ആ ഒരു ആൺകുട്ടിയുടെ ഫോട്ടോ ആണ്. അതിന്റെ നേരെ എന്താ എഴുതിയിരിക്കുന്നത്? ഹാദാ ഇബ്നുൻ, ഇത് മകനാണ്. ആൺകുട്ടിയാണ്. അപ്പം എന്താ പറഞ്ഞേ? ഹാദാ ഇബ്നുൻ, ഇത് മകനാണ്. അടുത്ത ചിത്രം എന്താണ്? ഒരു പെൺകുട്ടീന്റെയാണ്. അപ്പം ആ പെൺകുട്ടീന്റെ നേരെ എന്താ എഴുതിയിരിക്കണത്? ഹാദിഹി ബിൻതുൻ, ഇത് മകളാണ്. അപ്പോൾ അവിടെ എന്താ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ കണ്ടോ? എന്താണ്? ഇതുവരെ നമ്മൾ കണ്ടത് ഹാദ എന്നേനു. ഇപ്പോൾ വന്നത് എന്താ? ഹാദിഹി. അപ്പോൾ എന്താണ്? പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇവിടെ ഹാദിഹി വന്നത്. അപ്പോൾ എന്താ വന്നേ? ഹാദിഹി ബിൻതുൻ, ഇത് മകളാണ്.
അപ്പം നമ്മൾ പെണ്ണുങ്ങൾക്ക് വരുമ്പോൾ എല്ലായിടത്തും നമ്മൾ എന്ത് ചേർത്ത് കൊടുക്കണം? ഹാദിഹി എന്ന് ചേർത്ത് കൊടുക്കണം. ആണാണെന്നുണ്ടെങ്കിൽ ഹാദാന്ന് ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വഴിയെ ബാക്കിയുള്ളത് മനസ്സിലാവും. അപ്പോൾ അടുത്ത വേർഡ് നോക്കാം കേട്ടോ. അടുത്തത് എന്താണ്? ഒരു കോഴീന്റെ ഫോട്ടോ ആണ്. ഇതെന്ത് കോഴിയാണ്? പൂവൻ കോഴിയാണ് അല്ലേ? പൂവൻ കോഴി ആണാ പെണ്ണാ അറിയോ? ആണാണ് പൂവൻ കോഴി. ഓക്കെ. അപ്പോൾ അതിന്റെ നേരെ എന്താ എഴുതിയിട്ടുള്ളത്? ഹാദാ ദീക്കുൻ. ഹാദാ ദീക്കുൻ, ഇത് ഒരു കോഴിയാണ്. ഇവിടെ പോലെ കോഴി എന്ന് എഴുതിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം പൂവൻ കോഴിയാണ് എന്ന് കേട്ടോ. അപ്പം എന്താണ്? ഹാദാ ദീക്കോൻ, ഇതൊരു കോഴിയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പം എന്താണ് ഹാദ എന്ന് പറഞ്ഞാലുള്ള വേർഡിന്റെ അർത്ഥം ഇത് എന്നാണ്. നമ്മൾ അന എന്ന് പഠിച്ചിരുന്നു, അത് ഞാൻ എന്നായിരുന്നു ആ വേർഡിന്റെ അർത്ഥം. അതുപോലെ ഹാദ എന്നുള്ള വേർഡിന്റെ മാത്രം അർത്ഥം എന്താണ്? ഇത്. നമ്മൾ ഇത് എന്ന് പറയാനാണ് ഹാദ എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. അത് പെണ്ണുങ്ങളാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹാദിഹി എന്ന് ചേർത്ത് കൊടുക്കും. ആണ് ആണെന്നുണ്ടെങ്കിൽ ഹാദ ചേർത്ത് കൊടുക്കും. രണ്ടായാലും ഹാദ ആണെങ്കിലും ഹാദിഹി ആണെങ്കിലും അർത്ഥം എന്താണ്? ഇത് തന്നെയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടെ നോക്കിയാലോ? അടുത്ത ഭാഗത്ത് ഇതാ വേറെ ഫോട്ടോസാണ് ഇനി കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ആരൊക്കെയാണ് കാണുന്നത്? ഒരു പിടക്കോഴിയുണ്ട്, പിന്നെ ഒരു പശുവുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നേരെ എന്താണ് എഴുതിയിരിക്കണതെന്നും കൂടെ നമുക്ക് വായിച്ചു നോക്കണ്ടേ? ഫസ്റ്റത്തെ എന്താണ്? ഹാദിഹി ദജാജത്തുൻ. ഹാദിഹി ദജാജത്തുൻ, ഇത് ഒരു പിടക്കോഴിയാണ്. നേരത്തെ നമ്മൾ ആരെയാ പറഞ്ഞേ? പൂവൻ കോഴീനെ പറഞ്ഞത്. അതെന്തായിരുന്നു? ദീക്കുൻ എന്നായിരുന്നു. അപ്പം ദീക്കുൻ എന്തായിരുന്നു? ആണ് ആയതുകൊണ്ട് അവിടെ നമ്മൾ ഹാദ ദീക്കുൻ എന്നാ പറഞ്ഞത്. ഇവിടെ എന്താണ്? ദജാജത്തുൻ എന്താണ്? പിടക്കോഴി ആണ്. അപ്പോൾ നമ്മൾ പെണ്ണായതുകൊണ്ട് തന്നെ ഹാദിഹി ചേർത്ത് കൊടുത്തു. അത് മനസ്സിലാക്കാനേ ഞാൻ പെട്ടെന്നൊരു ഐഡിയ പറഞ്ഞുതരാം. പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഓരോ പേരിന്റെ അവസാനം താവ് ചേർത്ത് കൊടുക്കും നമ്മൾ. നിങ്ങൾ കണ്ടോ, ദജാജത്തുൻ അവസാനം എന്താ വന്നത്? ത്വൻ അല്ലേ വന്നേ?
ഇതുപോലെ പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരിന്റെയൊക്കെ അവസാനം ത്വന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്താൽ മതി? അവിടെ ഹാദിഹി ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പം നമുക്ക് അടുത്ത വേർഡ് നോക്കാം. എന്താണ്? ഹാദിഹി ബഖറത്തുൻ, ഇതൊരു പശുവാണ്. അപ്പം എന്താണ് ബഖറത്തുൻ? അവസാനം ത്വൻ കണ്ടോ? അപ്പം എന്ത് മനസ്സിലാക്കുക? പശു പെണ്ണാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം അവിടെ എന്ത് വന്നു? ഹാദിഹി വന്നു. ഇതൊരു പശുവാണ്. അപ്പോൾ ഹാദിഹി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പെണ്ണുങ്ങൾക്കും ഹാദ ചേർത്ത് കൊടുക്കുന്നത് ആണുങ്ങൾക്കുമാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതാ ഹാദ എന്ന് പറഞ്ഞാലും ഹാദിഹി പറഞ്ഞാലും അർത്ഥം എന്താണ്? ഇത് തന്നെയാണ്. അതിനൊരു മാറ്റം വരുന്നില്ല കേട്ടോ, അത് മാറിപ്പോവാൻ പാടില്ല. ഹാദ നമ്മൾ ആണുങ്ങൾക്ക് ചേർത്ത് കൊടുക്കും, ഹാദിഹി പെണ്ണുങ്ങൾക്കും ചേർത്ത് കൊടുക്കും. അത്ര മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചിട്ട് എഴുതി വെക്കുക കേട്ടോ നോട്ട് ബുക്കിൽ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നോക്കാമല്ലോ. നമുക്ക് വായിക്കാൻ തയ്യാറാവാം എന്നെഴുതിയ ആ ഭാഗമാണ് കേട്ടോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അവിടെ ഫസ്റ്റ് തന്നെ ഒരു വാക്കുണ്ട്. എന്താണ്? ഹാദാ ബാബുൻ, ഇത് ഒരു വാതിലാണ്. ബാബുൻ പറഞ്ഞാൽ വാതിൽ എന്നാണ് അർത്ഥം. അപ്പം നിങ്ങൾ ഓരോ വേർഡും പഠിച്ചെടുക്കണം കേട്ടോ. ഹാദാ ബാബുൻ എന്ന് പറഞ്ഞാൽ ഇതൊരു വാതിലാണ്. പിന്നെന്താണ് വന്നത്? ഹാദിഹി ഷജറത്തുൻ. അവിടെ മാറി എന്തായിട്ടുണ്ട്? ഹാദിഹി ആയിട്ടുണ്ട്. എന്താണ്? ഷജറത്തുൻ. അവസാനം ത്വൻ വന്നിട്ടുണ്ട്. അപ്പം അതൊരു പെണ്ണാണ്. അപ്പോൾ ഹാദിഹി ചേർത്ത് കൊടുത്ത് നമ്മൾ ഇതൊരു മരമാണ് എന്നാണ് ഷജറത്തുൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. അടുത്ത വേർഡ് എന്താണ്? ഹാദാ കുർസിയുൻ. കുർസിയുൻ പറഞ്ഞാൽ എന്താണെന്നറിയോ? നിങ്ങളൊക്കെ പിരിക്കുന്നുണ്ടാവും. എന്താണ്? കസേര. അപ്പം ഹാദാ കുർസിയുൻ എന്ന് പറഞ്ഞാൽ ഇത് ഒരു കസേരയാണ്. അടുത്തതാണ് ഹാദിഹി സയ്യാറത്തുൻ. അപ്പം എന്താണ് അവിടെ ഹാദിയാണ് വന്നത്? സയ്യാറത്തുൻ ആയതുകൊണ്ട് അവിടെ എന്താണ്? ഹാദിഹി എന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സയ്യാറത്തുൻ പറഞ്ഞാൽ എന്താണെന്നറിയോ? കാറ് ആണ് സയ്യാറത്തുൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹാദിഹി സയ്യാറത്തുൻ, ഇതൊരു കാറാണ്. എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം അല്ലേ?
ഇനി അതിന് താഴെ എന്താണ്? പശുവിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്, പൂവിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്, ഒരു കോഴീൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്, ഒരു അണ്ണാൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗത്തൊക്കെ വിട്ട ഭാഗത്ത് നിങ്ങൾ എഴുതി കൊടുക്കുക കേട്ടോ. ആ ഫോട്ടോകളൊക്കെ നോക്കിയിട്ട് അത് ഞാൻ പറഞ്ഞു തരുന്നില്ലേ, നിങ്ങൾ സ്വയം എഴുതി നോക്കണം കേട്ടോ. ഇനി അതിൻ്റെ താഴെയുള്ള ഭാഗം എന്താണ്? ഖുറാനിൻ്റെ രണ്ടായത്തുകളാണ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിലും രണ്ടായത്തുകൾ പഠിച്ചില്ലേ, അതുപോലെ ഇവിടെയുള്ള രണ്ടായത്തുകളാണ് കേട്ടോ. അതും കൂടെ ഒന്ന് നമുക്ക് ഓതി നോക്കാം. ഇന്ന ഹാദിഹി തദ്കിറ, ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്ന ഹാദിഹി തദ്കിറ. അടുത്തതാണ് ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്, ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. അവർ ഈ ഭവനത്തിൻ്റെ രക്ഷിതാവിനെ ആരാധിക്കട്ടെ. ഏതാണ് അള്ളാഹുവിൻ്റെ ഭവനം? കഅബ. അപ്പോൾ അവർ ഈ ഭവനത്തിൻ്റെ രക്ഷിതാവിനെ ആരാധിക്കട്ടെ എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതുവരെ എടുത്തതൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? എല്ലാവരും നോട്ട്ബുക്കിലൊക്കെ എഴുതി വെക്കണേ. നമ്മളിന്ന് പഠിച്ചത് എന്തായിരുന്നു? ഹാദയും ഹാദിഹി ആയിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് അന എന്നുമായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല മക്കളായിട്ട് പഠിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.